Pulppalli കത്തുകയാണ്. Pulppalli യിൽ ജനസാഗരമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ കാര്യത്തിന് വേണ്ടി അവർ തന്നെ ഇറങ്ങണമല്ലോ. കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല അവിടെ. അവിടെ കൊല്ലപ്പെട്ട ആന ചവിട്ടി കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടിരുന്ന വാഹനം അവിടെ ഉണ്ട്. അതിന് ചുറ്റും പുരോഹിതന്മാരുണ്ട്, അതുപോലെ കന്യാസ്ത്രീകളുണ്ട്. വലിയ ഒരു ജനവിഭാഗം അവിടെ ഉണ്ട്. വലിയ ജനവിഭാഗം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. wayanad മുഴുവൻ ഇളകി മറിഞ്ഞു വന്നു. കളക്ടർക്ക് ഒരടി സഞ്ചരിക്കാൻ പറ്റിയില്ല. SP-യോട് പറഞ്ഞു 1.5 കിലോമീറ്റർ നടന്നു പോയാൽ മതിയെന്ന്. അതുപോലെ മറ്റുള്ളവർ MLA-മാർ ആര് വന്നാലും അവിടുത്തെ ജനമാണ് പവർ എന്ന് കാണിച്ചു കൊടുത്ത വലിയ പ്രതിഷേധമായിരുന്നു അന്ന് നടന്നിരുന്നത്. അന്നെങ്കിലും മനസ്സിലാക്കണമായിരുന്നു ഈ ജനം എന്നാൽ ഇളകി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. എന്നിട്ട് മനസ്സിലാക്കിയില്ല. ഇപ്പൊ കടുവ ഒരു പശുവിനെ കടിച്ചു കൊന്നു. അതുപോലെ ഇപ്പോ ദേ ഒരു ആന പോള് ഒരു മനുഷ്യനെ വീണ്ടും ചവിട്ടി. ആ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം wayanad ടിലില്ല. wayanad ഇന്റെ ഒരു ഭൂപ്രകൃതി ഇവിടുത്തെ സർക്കാരുകൾക്ക് അറിയാത്തതല്ല. കേരളം നമ്പർ 1 ആണ്, ആരോഗ്യ കേരളമാണ്, ആരോഗ്യത്തിൽ ലോകത്ത് നമ്പർ 1 ആണ് എന്നൊക്കെ പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ മെഡിസിൻ കച്ചവടം നടക്കുന്നത് കേരളത്തിലാണ് എന്ന കാര്യത്തിൽ മാത്രമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആശുപത്രികളുള്ളത് കേരളത്തിലാണ് എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ലോകത്ത് ഏറ്റവും മികച്ച ചികിത്സാ രീതികളുള്ളത് കേരളത്തിലാണ് എന്നതുകൊണ്ടല്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ wayanad ടിൽ തികച്ചും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചുരം കൊണ്ട് മാത്രം കണക്ട് ചെയ്ത്, അതായത് മറ്റു പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന wayanad ടിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. ആ മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഈ സർക്കാർ ഒരുക്കിയേനെ. അത് ചെയ്തില്ല. മറ്റു ജില്ലക്കാർക്ക് അങ്ങനെയല്ല, ഒരു ദേശത്ത് അല്ലെങ്കിൽ മറ്റൊരു ദേശത്തേക്ക് പോകാം. ഇപ്പോൾ കോഴിക്കോടുള്ളവർക്ക് തൃശ്ശൂർ പോകാം, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വരാം. പക്ഷെ വയനാടുകാർക്ക് കോഴിക്കോടല്ലാതെ മറ്റൊരു ആശ്രയം ഇന്നില്ല. ഏതെങ്കിലും കാരണവശാൽ ചുരത്തിൽ എന്തെങ്കിലും ഗതാഗത തടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് മരിക്കുക എന്നല്ലാതെ വയനാടുകാർക്ക് മറ്റ് യാതൊരു മാർഗവുമില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ പോളിനെ കാട്ടാന ചവിട്ടുമ്പോൾ 6-7 മണിക്കൂറിന് ശേഷം റോഡ് മാർഗം കോഴിക്കോട് എത്തിക്കേണ്ടി വരുന്നു എന്നത് തന്നെ നമ്മുടെ ഇവിടുത്തെ ഭരണത്തിന്റെ ഒരു പിടിപ്പുകേടാണ്, അല്ലെങ്കിൽ അവരുടെ കഴിവുകേടാണ്. അപ്പോൾ സ്വാഭാവികമായും ഒറ്റപ്പെട്ട് കിടക്കുന്ന wayanad ടിൽ മതിയായ ചികിത്സാ സൗകര്യം ഒരുക്കണം. അവിടെ ഏത് വലിയ സർജറിയും എന്ത് വലിയ അടിയന്തര സാഹചര്യവും നേരിടാൻ തക്കവണ്ണമുള്ള ഒരു മെഡിക്കൽ സാഹചര്യം ഗവൺമെന്റ് മേഖലയിൽ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞ 7-8 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിനിടയിലാണ് വന്യജീവി അക്രമം. ഇവിടെ കഴിഞ്ഞ ദിവസം അജീഷ് എന്ന ചെറുപ്പക്കാരൻ വീട്ടിൽ കയറിയാണ് ആന ചവിട്ടിക്കൊന്നത്. അദ്ദേഹം ഓടി വീട്ടിലേക്ക് കയറി വരുന്നതും ആന പിന്നാലെ വരുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. വളരെ രൂക്ഷമായ പ്രതിഷേധം അന്നുണ്ടായി. എന്നിട്ടും പിണറായി കണ്ടുപിടിച്ചില്ല, അല്ലെങ്കിൽ ഈ ആഭ്യന്തര വിഭാഗം കണ്ടുപിടിച്ചില്ല. അതിനുശേഷം ഒരു കടുവ പശുവിനെ കടിച്ചു കൊന്നു. ആ പശുവിന്റെ മൃതദേഹം ആ പോലീസ് വാഹനത്തിന്റെ മുകളിൽ കെട്ടിവെക്കുന്ന കാഴ്ചയാണ് ഞാൻ ചാനലിൽ കുറച്ചു നേരത്തെ ഒരു ന്യൂസ് ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര രൂക്ഷമായ പ്രതിഷേധമാണ് അവിടെ പ്രതിഷേധിക്കുന്നത്. അതുപോലെ പോളിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുവരുന്ന വാഹനം അവിടെ ഉണ്ട്. അവിടെ അതിന് പ്രതിഷേധമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ആന, കടുവ, വയനാടുകാർക്ക് ജീവിക്കാൻ വന്യമൃഗത്തെ കണ്ട് ഒരു നിവൃത്തിയുമില്ലാതെ വന്നിരിക്കുകയാണ്. അത് പുറത്തേക്ക് ഇറങ്ങുന്നു. നമുക്ക് ഏത് കാര്യവും എങ്ങനെ ന്യായീകരിക്കാം. പക്ഷേ വയനാട്ടിലുള്ള സാമാന്യ ജനം അവരെങ്ങനെ ജീവിക്കും? അവരെങ്ങനെ അവർ തൊഴിലിടങ്ങളിലേക്ക് പോകും? അവരെങ്ങനെ അവർ കുട്ടികളെ വിദ്യാഭ്യാസത്തിനയക്കും? ഒരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ Pulppalli കത്തും. ഇനിയെങ്കിലും സർക്കാർ ഉണർന്ന് ഈ വന്യമൃഗ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് മതിയായ ചികിത്സാ സൗകര്യം വയനാട്ടിൽ തന്നെ ലഭിക്കാനുള്ള സൗകര്യങ്ങൾ ഇനിയെങ്കിലും ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ പിടിച്ചാ പിടി കിട്ടൂല. അത് മാത്രമല്ല, ഇനി പിണറായി അല്ല, ആര് വന്നു കഴിഞ്ഞാലും ആ ചുരം കയറാൻ ആ ജനത അനുവദിക്കുകയുമില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോണത്. അടുത്തടുത്ത് രണ്ട് പ്രതിഷേധങ്ങളാണ് ഇപ്പോ ചേരി തിരിഞ്ഞ് പല പ്രദേശങ്ങളിലായിട്ടാണ് പ്രതിഷേധം വരുന്നത്. ഇവരെല്ലാം കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പോലീസ് മുഴുവൻ വന്നു കഴിഞ്ഞാലും ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ കഴിയില്ല. അത്രയും വലിയ പ്രതിഷേധമാണ് ഉള്ളത്. ചുരുക്കം പറഞ്ഞാൽ രണ്ട് ആവശ്യങ്ങളാണ് വയനാടിന് ഇപ്പോൾ ഉള്ളത്. ഇത് രണ്ടും സർക്കാർ അടിയന്തരമായി പരിഗണിച്ചേ പറ്റൂ. ഒന്ന്, മതിയായ ചികിത്സാ സൗകര്യം ലഭിക്കാനുള്ള ഒരു സംവിധാനം വയനാട്ടിൽ അടിയന്തരമായി ഒരുക്കണം. കെട്ടിടങ്ങളും മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. മറ്റ് ജില്ലകളെ, മറ്റു ആശുപത്രികളെ, ജില്ലയ്ക്ക് പുറത്തുള്ള മറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് വയനാടിനെ മുക്തമാക്കണം. രണ്ടാമത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കണം. അല്ലാതെ അവിടെ കൊല്ലപ്പെടുന്നവർക്ക് 5 ലക്ഷം കൊടുക്കാമെന്നും ബാക്കി 5 ലക്ഷം വാഗ്ദാനമായിട്ട് വെക്കാമെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കൊല്ലപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീടിന്റെ അത്താണി 5 ലക്ഷത്തിലോ 10 ലക്ഷത്തിലോ ഒതുങ്ങുകയുമില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പറയുന്നതും അത്തരത്തിൽ ചിന്തിക്കുന്നതും വെറും ബാലിശമാണ്. ഇവിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് റീത്ത് വെച്ചുകൊണ്ടാണ് അവിടെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി റീത്തല്ല, ഇനി ജനമിളകി ഇത്തരം ഡിപ്പാർട്ട്മെന്റിലുള്ളവരെ മുഴുവൻ തല്ലിക്കൊല്ലുന്ന മാരകമായ ഒരു അവസ്ഥയിലേക്ക് വരും. കാര്യം ഭ്രാന്ത് പിടിച്ച ജനം അതല്ല എന്താണ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ വന്നൊരു വലിയ കലാപഭൂമി ആക്കാതെ എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സഖാവ് പിണറായി വിജയൻ ഉറക്കം വെടിഞ്ഞിട്ട് ശ്രമിക്കുമെന്നും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ നിർവഹിക്കും, ഇനിയെങ്കിലും ഉണരും എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പരിശ്രമിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ തലയിൽ ഒരുപാട് വാളുകൾ, അദ്ദേഹത്തിന്റെ മകളുടെ തലയിൽ മറ്റനേകം വാളുകൾ, ഇതിനൊക്കെ നേരിടുന്ന തിരക്കിൽ വയനാടുകാരുടെ കാര്യം അത് കേരളത്തിലാണ്, അവരുടെ കാര്യം കൂടി നോക്കാൻ ഒഴിവില്ല എന്നുണ്ടെങ്കിൽ ഈ വയനാട്ടിലേക്ക് വരുന്നവരെ തച്ചു കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അത് നോക്കിയിരിക്കാൻ പോലും പിണറായിക്ക് ശക്തി ഉണ്ടാവൂല. അത്രത്തോളം ഭീകരമായിരിക്കും വരുന്ന അവസ്ഥ എന്ന് ഓർത്താൽ എല്ലാവർക്കും നന്നായിരിക്കും.